ഞാനിപ്പോൾ പറയാൻ വന്നത് ഒരുപാട് സംഭവങ്ങൾ കലർത്തിയുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് വന്നത്. കാരണം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ യൂട്യൂബിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റഗ്രാമിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ കുറിച്ച് പ്രതികരിക്കാനും പറയാനുമാണ് ഞാൻ വന്നത്. കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയക്കുമരുന്ന്, കഞ്ചാവ്, ബ്രൗൺ ഷുഗർ ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ കുട്ടികൾ ഉപയോഗിച്ചിട്ട് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, പ്രവർത്തിക്കുക. അപ്പോൾ അതിൽ നിന്ന് വീട്ടുകാർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, കുഞ്ഞുങ്ങളുടെ ഭാവി നഷ്ടപ്പെടുക, ഇതൊക്കെ ഇപ്പം നടന്നു വരുന്ന ഒത്തിരി കൂടുതലായിട്ട് കണ്ടുവരുന്ന നടന്നു വരുന്ന കുറേ കാര്യങ്ങൾ തന്നെയാണ്. കൊച്ചു കുട്ടികൾ പോലും, അതായത് ആങ്ങള പെങ്ങളെ പീഡിപ്പിച്ചു, മകൻ അമ്മയെ പീഡിപ്പിച്ചു. കാരണം എന്താണ്? ഈ മയക്കുമരുന്നിൻ്റെ കുറേ സംഭവങ്ങൾ ചേർന്നിട്ട് ലഹരികൾ അവരുപയോഗിക്കുമ്പോൾ അവരുടെ മൈൻഡ് ക്ലിയർ അല്ലാതെ വരുമ്പോൾ നടക്കുന്ന കുറച്ച് സംഭവങ്ങളാണ് വെട്ടിക്കൊല്ലുന്നതും കുത്തിക്കൊല്ലുന്നതും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. അപ്പോൾ ഞാൻ കണ്ടു കുറച്ച് പോലീസുകാരിങ്ങനെ സംസാരിക്കുന്നത്, കുട്ടികളോട് സംസാരിക്കുന്നത്. ഏതെങ്കിലും കുട്ടികൾ ഇത് ഉപയോഗിക്കുന്നതോ അല്ലെങ്കിൽ വിൽക്കുന്നതോ അവർ കൊണ്ടു നടക്കുന്നതോ കണ്ടു കഴിഞ്ഞാൽ അതിനെതിരെ പ്രതികരിക്കണം, അല്ലെങ്കിൽ നമ്മളെപ്പോലുള്ള അധികാരികളുടെ എത്തിക്കണം, അറിയിക്കണം എന്നൊക്കെ, അതിനുവേണ്ടി നമുക്ക് പോരാടാം, അതിനുവേണ്ടി നമുക്ക് മുന്നിട്ടിറങ്ങാം എന്നൊക്കെ പറഞ്ഞ് അവർ പറയുന്നുണ്ട്. അത് നല്ല കാര്യമാണ്, അവർ പറഞ്ഞതിൽ ഞാൻ യോജിക്കുന്നുണ്ട്. എന്നാൽ എനിക്ക് പറയാനുള്ളത് അതല്ല ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ മയക്കുമരുന്നും കഞ്ചാവും ബ്രൗൺ ഷുഗറും അല്ലെങ്കിൽ വിസ്കി, ബ്രാൻഡി ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ഉണ്ടാക്കുന്ന ഫാക്ടറികളുണ്ടല്ലോ, ഉണ്ടാക്കുന്ന ഫാക്ടറികളും ഇത് ഉണ്ടാക്കാൻ അനുമതി കൊടുത്ത കുറച്ച് ആൾക്കാരുമുണ്ട്. അവരെയാണ് ആദ്യം തുറങ്കിലടക്കേണ്ടത്, അവരെയാണ് ആദ്യം പിടിക്കേണ്ടത്, അവരെ കമ്പനികളാണ് പൂട്ടേണ്ടത് ആദ്യം. ശരിയല്ലേ ഞാൻ പറയുന്നത്? അല്ലാതെ കഷത്ത് കൊണ്ട് നടക്കുന്നവനെയും പോക്കറ്റിൽ കൊണ്ട് നടക്കുന്നവനെയും ബാഗിനകത്ത് കൊണ്ട് നടക്കുന്നവനെയും അത് വലിക്കുന്നവനെയും പിടിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് ഒരിക്കലും നാട് നന്നാവാനും പോകുന്നില്ല. കടകളിൽ വിൽക്കാനിരിക്കുന്നതുകൊണ്ടാണ് ജനങ്ങൾ വാങ്ങുന്നത്, അല്ലേ? ഇതുപോലെ വസ്ത്രങ്ങൾ കടകളിൽ മോഡൽ മോഡൽ ഡ്രസ്സുകൾ ഉള്ളതുകൊണ്ടാണ് ലേഡീസ് അത് വാങ്ങുന്നതും അവർക്ക് ആ ടെൻഡൻസി വരുന്നതും മോഹം തോന്നുന്നതും വാങ്ങി ഉപയോഗിക്കുന്നതും. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അത് വിൽക്കുന്നവനെയും അത് ഉണ്ടാക്കുന്നവനെയും അത് ഉണ്ടാക്കാനായിട്ട് അനുമതി കൊടുത്ത കുറേ ആൾക്കാരുണ്ട്, അവരെയാണ് ആദ്യം തുറങ്കിലടക്കേണ്ടത്. എങ്കിൽ മാത്രമേ ഈ നാട് നന്നാവൂ, എങ്കിൽ മാത്രമേ കുട്ടികളതിൽ രക്ഷപ്പെടുകയുള്ളൂ. ഇന്നത്തെ കുട്ടികളെ തന്നെ കണ്ടില്ലേ, മുടി വെട്ടാൻ കാശ് കൊടുക്കാത്തതുകൊണ്ടും മുടി വെട്ടാൻ സമ്മതിക്കാത്തതുകൊണ്ടും ഇറങ്ങിപ്പോയി. അവർക്കെന്താണ്, 10 മാസം ചുമന്ന് കഷ്ടപ്പെട്ട് വളർത്തി, കൈ വളരുന്നു കാല് വളരുന്നു എന്ന് നോക്കി കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്ന അമ്മമാരും അച്ഛന്മാരും അവരുടെ മുമ്പിൽ ഇത് ചെയ്യുമ്പോൾ അവരുടെ അവസ്ഥ എന്താവും? പണ്ടൊക്കെ ആണെങ്കിൽ കുട്ടികൾ അയ്യോ എൻ്റെ അമ്മ കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ വളർത്തിയെന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടിയിട്ട് ജീവിക്കും. ഇന്നത്തെ കുട്ടികൾ അങ്ങനെയല്ല. ഇന്നത്തെ കുട്ടികൾ മാക്സിമം കുട്ടികളും കുറച്ചൊന്ന് പക്വതയായി കഴിയുമ്പോൾ അവരവരെ വഴി തേടി പോവുകയാണ്. അവർക്കൊരു പ്രശ്നവുമില്ല. എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ അവർക്ക് നോ പ്രോബ്ലം. ഇപ്പം രാത്രിയാണ് പകൽ. രാത്രി നോക്കിക്കഴിഞ്ഞാൽ ഫുള്ള് ലേഡീസും പുറത്താണ്. ലേഡീസും ജെൻസും അതെ. എങ്കിലും ജെൻസിന് വലുതായിട്ടൊന്നും സംഭവിക്കാനില്ല. നമ്മൾ മാന്യമായിട്ട് കിടന്നാൽ നമുക്ക് വലുതായിട്ടൊന്നും, അത് ആ സമയത്ത് പെൺകുട്ടികൾക്കാണ് കൂടുതൽ ആപത്ത്. ഇല മുള്ളിൽ വീണാലും മുള്ള ഇലയിൽ വീണാലും ഇലയ്ക്കാണ് കേടെന്ന് പറഞ്ഞതുപോലെ പെൺകുട്ടികൾക്കാണ്. പക്ഷെ അവർക്കത് നോ പ്രോബ്ലം. അവർക്കത് അച്ഛൻ കാണും, അമ്മ കാണും, അല്ലെങ്കിൽ മറ്റുള്ളവർ കാണും, നാട്ടുകാർ കാണും, കൂടപ്പിറപ്പ് കാണും, അങ്ങനെ ഒരു മൈൻഡേ അവർക്കില്ല. അവർക്ക് അവരുടെ ലോകം. പെണ്ണും പെണ്ണും പ്രേമിക്കുക, പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുക, ഇതൊക്കെ എന്താണ് ഒന്നും മനസ്സിലാവുന്നില്ല ശരിക്കും പറഞ്ഞാൽ. അവരുടെയൊക്കെ മനസ്സുകൾ എങ്ങോട്ട് പോകുന്നു, അവരുടെയൊക്കെ പ്രവൃത്തികൾ എങ്ങോട്ട്, ഒന്നും നമുക്ക് മനസ്സിലാക്കാനോ അത് വായിച്ചെടുക്കാനോ, അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ. എങ്കിൽ പോലും അതൊക്കെ കാണാൻ കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ മാനസികമായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ഒരു വേദനയൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പം എനിക്ക് പറയാനുള്ളത്, ഇത് ഉണ്ടാക്കുന്നത് ആരാണോ അവരെ തുറങ്കിലടക്കുക. ഇത് ഉണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്നത് ആരാണോ, അല്ലെ അനുമതി കൊടുത്തത് ആരാണോ, തലപ്പത്തിരിക്കുന്ന ആരായാലും കുഴപ്പമൊന്നുമില്ല, അവരെ അങ്ങ് നീക്കി കളയണം, ആ സ്ഥാനത്തിൽ നിന്ന് എടുത്ത് കളയണം. പറഞ്ഞു കേട്ടിട്ടില്ലേ, ഒന്ന് ചീഞ്ഞാലേ ഒന്നിന് വളമാവുള്ളൂ. ഒന്ന് ശരിയല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെ അവിടെ മാറ്റിക്കളയണം, നല്ല ആൾക്കാരെ നിയമിക്കണം, അതാണ് വേണ്ടത്. അല്ലാതെ കുട്ടികൾ നശിച്ചു പോകുന്നു, കുട്ടികൾ അവിടെ അങ്ങനെ ചെയ്യുന്നു, 10 കുട്ടികൾ ഇവിടെ ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടികൾക്കൊരു പുതിയൊരു സംഭവം കാണുമ്പോൾ അത് അതിൻ്റെ ടെൻഡൻസി, അത് എന്താണ് അല്ലെ അതെങ്ങനെയാണെന്ന് അറിയാനുള്ളൊരാഗ്രഹവും ഒരു ആകാംക്ഷയും ഉണ്ടാവും. സിഗരറ്റ്, ബീഡി ഇങ്ങനെയുള്ള സാധനമൊക്കെ ഉണ്ടാക്കി കടകളിൽ കൊണ്ട് വെക്കുന്നതുകൊണ്ടാണ് ആൾക്കാർ വാങ്ങുന്നത്. ഇങ്ങനൊരു സാധനം ഉണ്ടാക്കാതിരുന്ന ആരും വാങ്ങില്ല. പണ്ട് കാലത്ത് വളരെ ചുരുക്കം സംഭവങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. ഇന്നത്തെ കാലത്ത് ഇല്ലാത്ത സംഭവങ്ങളൊന്നുമില്ല. ഷവർമ്മ, ഷവായി, ബിരിയാണി, പലതരം ബിരിയാണി, അങ്ങനെ പല പല വെറൈറ്റികൾ. പണ്ട് കാലത്ത് ഇതൊക്കെ വളരെ റെയറാണ്. ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എൻ്റെ കാലത്തൊന്നും, എൻ്റെ കുട്ടിക്കാലത്തൊന്നും ഞാൻ ബിരിയാണി അങ്ങനെയുള്ള സംഭവം കേട്ടിട്ട് പോലുമില്ല. ഇന്ന് അങ്ങനെയുള്ള വെറൈറ്റികൾ വന്നപ്പോൾ ആൾക്കാർക്ക് കഴിക്കാനൊരു മോഹം, അത് എന്താണെന്ന് അറിയണം, അതിൻ്റെ രുചി എന്താണെന്ന് അറിയണം. അങ്ങനെയാണ് ഓരോന്നിലേക്ക് അകപ്പെടുന്നത്. അല്ലാതെ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഉണ്ടാക്കുന്നവനെ ആദ്യം അവിടെ നിന്ന് നീക്കം ചെയ്യണം. അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഈ പറഞ്ഞ് കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന അധികാരികളടുത്താണ് എനിക്ക് പറയാനുള്ളത്. ഇത് ഉണ്ടാക്കുന്നത് ആരാണോ, ഉണ്ടാക്കാൻ പ്രേരിപ്പിച്ചത് ആരാണോ, അവരെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുക, ആ കട അടച്ചു പൂട്ടുക, അല്ലെ ആ ഫാക്ടറി അടച്ചു പൂട്ടുക.
ഇത് വാങ്ങി വിൽക്കുന്നവനെ അടച്ചു പൂട്ടുക, അത് ഏത് കട തന്നെയായാലും. ഇന്നത്തെ കാലത്ത് കമ്മീഷൻ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം തേഞ്ഞു മാഞ്ഞു പോകും. ഒരു കൊലക്കേസ് പോലും തേഞ്ഞു മാഞ്ഞു പോവുകയാണ്. ഒരു കൊല ചെയ്തൊരു വ്യക്തിയെ കൊണ്ടുപോകണം, മുഖം മറച്ചാണ് കൊണ്ടുപോകണം. അതിലൊരു പെൺകുട്ടി ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പെൺകുട്ടിയുടെ മുഖമേ കാണിക്കത്തില്ല. ആണിനും പെണ്ണിനും ബാധകമാണ്. തെറ്റ് രണ്ടുപേരും ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും പബ്ലിക്കിൽ കാണിക്കണം, അതാണ് ചെയ്യേണ്ടത്. എന്നാൽ ആണും പെണ്ണും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ പെൺകുട്ടിയുടെ മുഖം കാണിക്കത്തില്ല, ആൺകുട്ടികളെ മാത്രം കാണിക്കുക, അങ്ങനെ ഒന്നുമില്ല. ആൺകുട്ടിയിലും ഉണ്ട് നല്ലവർ, പെൺകുട്ടികളിലും ഉണ്ട് നല്ലവർ. അത് ഓരോരുത്തരുടെ മനസ്സിൻ്റെ രീതി പോലെ ഇരിക്കും അവർ ചെയ്യുന്ന പ്രവൃത്തികൾ. പോസിറ്റീവും നെഗറ്റീവും ഉണ്ട് എല്ലാത്തിനും. നമ്മൾ ചിന്തിക്കും പോലെ നമ്മൾ പ്രവർത്തിക്കും പോലെ ഇരിക്കും. മനസ്സിലായില്ലേ? ഒരുപാട് കുട്ടികൾ നശിച്ചു പോവാണ്. ഒരുപാട് കുട്ടികൾ റാഗിങ് എന്നും പറഞ്ഞു അതെന്നും പറഞ്ഞു ഇതെന്നും പറഞ്ഞൊക്കെ മനസ്സിൽ ഇതൊക്കെ നമുക്കിപ്പോൾ യൂട്യൂബോ ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്കോ തുറക്കാൻ പറ്റുന്നില്ല. അമ്മാതിരി വിഷയങ്ങളാണ്. തുറന്നാൽ നമ്മുടെ മനസ്സ് അങ്ങ് മൈൻഡ് ഔട്ടാവുകയാണ് നമുക്ക്. പിന്നെ ഫുഡ് കഴിക്കാനൊരു മനസ്സില്ല. നമ്മുടെ കുട്ടികളെ നമുക്ക് ഓർമ്മ വരും. അപ്പം മാനസികമായിട്ട് നമുക്കത് ഭയങ്കരമായിട്ട് വിഷമം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷങ്ങളും ഓരോ ദിവസങ്ങളും വിലപ്പെട്ടതാണ്. ആ ഓരോ നിമിഷത്തിലും ഓരോ ദിവസത്തിലും ഇച്ചിരി നമുക്കേ ഒത്തിരി ടെൻഷനാണ്. അതിനിടയിൽ ഒരിത്തിരി ആശ്വാസം കണ്ടെത്താന്ന് പറഞ്ഞാൽ നമ്മൾ യൂട്യൂബിനകത്ത് കയറുമ്പോൾ അതിൽ വെട്ട്, കുത്ത്, കൊല. കുട്ടികൾ ഇപ്പോൾ ഉള്ള കോളേജ് കുട്ടികൾ മൊത്തത്തിൽ ഇപ്പോൾ പെൺകുട്ടികൾ പാടി. ഒരു ബസ് സ്റ്റാൻഡിൽ കിടന്ന ഒരു 10-20 പെൺകുട്ടികൾ വരും, എല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും താറുമാറായി. മറ്റേത് ആൺകുട്ടികൾ മാത്രമായിരുന്നു, ഇപ്പോൾ പെൺകുട്ടികളുമായിട്ടുണ്ട്. ഇതാണ്. ഇതൊക്കെ തുറന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് സമാധാനം കണ്ടെത്താൻ ഒരു റീൽസ് കാണാൻ നമ്മൾ അങ്ങോട്ട് പോയാൽ അതിനകത്ത് വെട്ടും കുത്തും കൊലയും മോഷണവും തരികടയും ഒക്കെ ഉള്ളൂ. ഭയങ്കര കഷ്ടം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. വല്ലാത്തൊരു കാലഘട്ടവും വല്ലാത്തൊരു ജീവിതവും വല്ലാത്തൊരു മനുഷ്യരുമായിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും ആരെയും പേടിയില്ലാത്തൊരു കാലം. ഇങ്ങനെ പോയാൽ എവിടെ ചെന്ന് അവസാനിക്കും? നമുക്ക് ജീവിതം ഒന്നേ ഉള്ളൂ, മരണം ഒന്നേ ഉള്ളൂ. പക്ഷെ ആ ജീവിക്കുന്ന നാൾ വരെ നല്ല കാര്യങ്ങൾ ചെയ്ത് സന്തോഷമായിട്ട് പോകാനുള്ളതിന് ഇത് വിരോധങ്ങളും സമ്പാദിച്ച് കൂടപ്പിറപ്പ് കൂടപ്പിറപ്പിനെ കൊല്ലുക, അച്ഛൻ അമ്മയെ കൊല്ലുക, അമ്മ അച്ഛനെ കൊല്ലുക, മകൻ അമ്മയെ കൊല്ലുക, അങ്ങനെ ജീവിതങ്ങളില്ലല്ലോ. പിന്നെ ഈ കൊല്ലുന്നവര് എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? പിന്നെ സെൻട്രൽ ജയിലിൽ പോയി കിടന്ന് അഴിയെണ്ണണ്ടേ? പിന്നെ അവർക്ക് സമാധാനപ്പെട്ട ഒരു ജീവിതമുണ്ടോ? ഇല്ല. എന്തിനാണ് ആ ടെൻഡൻസി ഉണ്ടാകുമ്പോൾ നമ്മൾ അവരെ കൊല്ലുന്നത് എന്തിന്? വേണ്ടെങ്കിൽ നീ വിട്ടിട്ട് പോ, വേണ്ട, ആ നിന്നെ എനിക്ക് താല്പര്യമില്ല, അല്ലെ നിന്നെ എനിക്ക് വേണ്ട, വിട്ടിട്ട് പോയിട്ടേ ഇരിക്കണം. ഇതങ്ങനെയല്ല. മനുഷ്യർ എങ്ങനെ എപ്പം നശിപ്പിക്കാം, ആ ഒറ്റ സെക്കൻഡിൽ വെട്ട് കുത്ത് കൊല. ഇതാണ് അവരുടെ മനസ്സിൽ വരുന്ന ടെൻഡൻസി, വയലന്റ് ടെൻഡൻസി. അത് കൂടുതലും ഉണ്ടാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയക്കുമരുന്ന്, കഞ്ചാവ്, ബ്രൗൺ ഷുഗർ, ഇങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ, ലഹരി വസ്തുക്കൾ. അതില്ലാതാവണമെന്നുണ്ടെങ്കിൽ അത് നിയമിച്ച അധികാരികളെ ആദ്യം അവിടെ നിന്ന് മാറ്റണം. പിന്നെ ഇത് ഉണ്ടാക്കുന്ന ഫാക്ടറികളെ അടച്ചു പൂട്ടണം. വെളിനാട്ടിലൊക്കെ കണ്ടില്ലേ, ഒരു കുറ്റം ചെയ്താൽ തല വെട്ടിക്കളയുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഇവിടെ പീഡനമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ആ ആ ആ ഉണ്ടല്ലോ, കട്ട് കട്ട് കട്ട്, അതോടെ അവസാനിച്ചു. ഒരാളെ ചെയ്താൽ മതി, പിന്നെ ആരും ആരെയും പീഡിപ്പിക്കത്തില്ല. അത് അമ്മയാണ്, ഇത് പെങ്ങളാണ്, അത് ചേച്ചിയാണ്, അല്ലെ അത് ചേട്ടനാണ്, അങ്ങനെയൊക്കെ അവർക്കത് അവരെ കണ്ണിൽ മൈൻഡ് വരും. അയ്യോ ഞാനത് ചെയ്താൽ എനിക്ക് ഇന്നത് സംഭവിക്കുമെന്നുള്ള ആ ടെൻഡൻസി വരുമ്പോൾ ആരും ചെയ്യില്ല. വെളിനാട്ടിലൊക്കെ ചെയ്യുന്നത് പോലെ കേരളത്തിലും വരണം. ചെയ്യും ചെയ്യുമെന്ന് പറയുന്നല്ലാതെ ആരും ആരെയും തൂക്കിലും ഏറ്റുന്നില്ല, ആരും ആരെയും കട്ട് ചെയ്ത് കളയുന്നുമില്ല. മനസ്സിലായില്ലേ? കണ്ണ് ഇരിക്കുന്നതുകൊണ്ടാണല്ലോ നമ്മൾ ഈ കാഴ്ചകൾ കാണുന്നത്, മൂക്കിരിക്കുന്നതുകൊണ്ടാണ് ശ്വസിക്കുന്നത്, വായിരിക്കുന്നതുകൊണ്ടാണ് സംസാരിക്കുന്നത് അല്ലേ? പല്ലില്ലെങ്കിൽ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ സൗണ്ട് നേരെ വരില്ല. അതാണ് പറയുന്നത്. അപ്പോൾ കണ്ണിരിക്കുന്ന കാഴ്ചകൾ കാണാനാണ്. വേണ്ടാത്ത കാഴ്ചകൾ കാണുമ്പോഴാണ് നമുക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. പിന്നെ ഇതിലെനിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഈ ബർത്ത്ഡേ ഫങ്ഷൻ, അത് ഞാനോട് കണ്ട ഒരുപാട് വീഡിയോകൾ കണ്ടു. അതിലെ കുറച്ച് കാര്യങ്ങൾ, ബർത്ത്ഡേ ഫങ്ഷന് അവർക്കൊരു സർപ്രൈസ് കൊടുക്കുന്നതാണ്. ചിലപ്പോൾ അമ്മയ്ക്ക്, അച്ഛന്, പെങ്ങൾക്ക്, അല്ലെങ്കിൽ ഫ്രണ്ട്സിന്, അല്ലെങ്കിൽ കൂട്ടുകാർക്ക്, കൂട്ടുകാരിക്ക്, അല്ലെങ്കിൽ വൈഫിന്, ഇതൊക്കെ കേക്ക് കൊണ്ടുവച്ചിട്ട് കേക്കിൽ മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് ഞാനിരിക്കും പോലെ ഇരിക്കുകയാണ്. രണ്ട് സൈഡിലും ഓപ്പോസിറ്റ് ആൾക്കാരിരിക്കുന്നുണ്ട്. കേക്കിൽ മെഴുകുതിരി കത്തിച്ചു, മെഴുകുതിരി ഊതി അണയ്ക്കാൻ പറഞ്ഞു, ഊതി അണച്ചു. ചെറിയൊരു പീസ് കേക്ക് എടുത്ത് കട്ട് ചെയ്ത് വായിൽ വെച്ച് കൊടുത്തു. ആ കുട്ടി പ്രതീക്ഷിക്കാതെ, ബർത്ത്ഡേ ഫങ്ഷൻ നടക്കുന്ന ആ കുട്ടി പ്രതീക്ഷിക്കാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. ബാക്ക് സൈഡിൽ കൂടെ പോയിട്ട് തല പിടിച്ചൊരൊറ്റ അടി കേക്കിലേക്ക്. ആ മെഴുകുതിരി വന്ന് രണ്ട് കണ്ണിലും കുത്തി കയറിയിട്ട് കണ്ണ് നഷ്ടപ്പെട്ടു. സർപ്രൈസ് കൊടുത്തതാണ്. ഇത് ആന സർപ്രൈസാണ് അല്ല, ഇതെന്ത് സർപ്രൈസാണ് കൊടുക്കുന്നത്? ജീവിതകാലം മുഴുവനും പോയില്ലേ? രണ്ടുപേരുടെ മനസ്സിൽ ആ ഒരു ഇതും പോയി, സന്തോഷവും പോയി, ആ കുട്ടിയുടെ ജീവനും പോയില്ലേ? പിന്നെ ഒരു സർപ്രൈസ് ഞാൻ കണ്ടതാണ്. ഐസ്ക്രീമിനകത്ത് 30 രൂപയുടെ ഐസ്ക്രീമിനകത്ത് മോതിരം വെച്ചിട്ട് ഐസ്ക്രീം കൊണ്ട് കൊടുക്കുകയാണ് ബർത്ത്ഡേക്ക് സർപ്രൈസ്. ആ ഐസ്ക്രീം അത്രയും തിന്നു, മോതിരം അകത്ത് പോയില്ലേ? സ്വർണ്ണ മോതിരം അകത്ത് കിടന്ന് വളരും. അല്ല, ഒരു മോതിരം ഇട്ടാൽ 9 മോതിരം ഇട്ട് തിരിച്ചു വരും. എന്താണ് ഇവർ ഉദ്ദേശിക്കണതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. തൊണ്ടയെ കുടുങ്ങി ആള് ചത്തുപോട്ടെന്ന്. ഇതൊക്കെ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും പുതിയ പുതിയ സർപ്രൈസുകളും. പിന്നെ മരത്തിൽ കെട്ടിയിട്ടിട്ട് കേക്ക്, ഇങ്ങനെയുള്ള കുറേ ലഹരി വസ്തുക്കളൊക്കെ തലയിൽ കൂടെ ഒഴിച്ച് മൂക്കിൽ കൂടെയും കണ്ണിൽ കൂടെയൊക്കെ ഒഴിച്ച് ബർത്ത്ഡേ സർപ്രൈസ് കൊടുക്കുക. ഇതൊക്കെ എന്താണ്, അവരെന്താണ് ഉദ്ദേശിക്കണതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കഷ്ടം. ഒരാളുടെ ജീവനെ അപകടത്തിലാക്കിക്കൊണ്ടാണ് മറ്റുള്ളവർ സന്തോഷിക്കുന്നത്. അതായത് ഒരാളെ ദ്രോഹിച്ചുകൊണ്ട് മറ്റൊരാൾ സന്തോഷിക്കുക. ഇതിലെന്ത് സന്തോഷമാണ് കിട്ടുന്നതെന്ന് എനിക്കും മനസ്സിലാവുന്നില്ല.
സത്യം പറഞ്ഞാൽ ഈ നാട് എങ്ങോട്ടാണ് പോണതെന്ന് ചോദിച്ചാൽ ഓടിയിട്ട് ഓടിയിട്ട് ഒരിടവും നിൽക്കുന്നില്ല. അതിന് കാരണം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികാരികൾ തന്നെയാണ് അതിൻ്റേതായ കറക്റ്റ് കറക്റ്റ് കാര്യങ്ങൾ ചെയ്യേണ്ടതും നിയമം നടപ്പിലാക്കേണ്ടത്. നിയമം ഉണ്ട് ഉണ്ട് എന്ന് പറയണതല്ലാതെ ഇതുവരെ നിയമം വന്നിട്ടില്ല. ഈ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ ഓരോ പെണ്ണുങ്ങളും ആണുങ്ങളും വന്നിന്ന് പറയണ കേൾക്കാം, അങ്ങനെ ചെയ്താൽ ഇങ്ങനെ പിഴ, ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ പിഴ. ഒന്നിൻ്റെയും പിഴ ഞാൻ കണ്ടില്ല. ഒരു ഹെൽമെറ്റ് വെച്ചില്ലെങ്കിലോ, ഒരു വണ്ടിയിൽ നമ്പർ പ്ലേറ്റ് ഇല്ലെങ്കിലോ, വണ്ടി ഓവർ സ്പീഡാണെങ്കിലോ, ഇതിനൊക്കെ ഉടനെ ഫൈൻ അവിടെ പിടിച്ചു കൊടുക്കും. അല്ലാതെ ഒന്നിനും ഞാൻ പിഴ കണ്ടിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എന്താണ് ഇങ്ങനെ? അല്ല, വളരെ കഷ്ടമുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ട് കണ്ട് മടുക്കുന്നുണ്ട്. വേണ്ട വേണ്ട എന്ന് വെച്ചിട്ട് സഹി കെട്ടിട്ടാണ് ഇപ്പോൾ ഇത് പറയണമെന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നത്. ഗതികേട് കൊണ്ടാണ് വരുന്നത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഫേസ്ബുക്ക് യൂട്യൂബൊക്കെ എടുത്ത് കളഞ്ഞാലോ എന്ന് തോന്നിപ്പോണം. അമ്മാതിരി നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയാണ് ഇതിനകത്ത്. കഷ്ടം.